പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുന്നു, വിദ്യാരാജൻ. വിദ്യാരാജൻ, താങ്കൾക്ക് ലഭ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എന്താണ്? എത്ര പേർ ഏതൊക്കെ ഏരിയയിൽ കുടുങ്ങിക്കിടപ്പുണ്ട്? എത്ര പേരെ എത്തിക്കാനായിട്ടുണ്ട്? ഈ രക്ഷാപ്രവർത്തനത്തിലുള്ള സംവിധാനങ്ങളൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നു?
നമുക്ക് ഇവിടെ ബോഡിയായിട്ടും ബോഡി പാർട്സ് ആയിട്ടൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് മുപ്പത്തൊന്ന് പേരുടെയാണ് നമുക്ക് ബോഡി പാർട്സും ബോഡിയായിട്ടൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കൃത്യമായിട്ട് ബോഡികൾ പതിമൂന്ന് ബോഡികൾ അടുത്താണ് നമുക്ക് കിട്ടിയത് കിട്ടിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കറക്റ്റായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇവിടെ കിട്ടുന്നത് ബോഡി ബോഡി പാർട്സ് ആയിട്ടാണ് കിട്ടുന്നത് കൂടുതലും. അപ്പോൾ ഹലോ, കേൾക്കുന്നുണ്ടോ?
അതെ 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 പറഞ്ഞോളൂ. അതായത് ഇത്രയും ദൂ ഇത്രയും ദൂരം ഒഴുകി എത്തിയതിന്റെ ആഘാതം, ആ ആഘാതം അങ്ങനെ ജീവൻ ആ ജീവൻ നഷ്ടപ്പെട്ടെത്തുകയാണ്.
ആ അതെ, ആഘാതമുണ്ട്. പിന്നെ ആ നമ്മുടെ പുഴയിൽ വന്ന അവിടെ നിന്ന് വന്ന മരങ്ങളും അതേപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബോഡികളൊക്കെ പാർട്സ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതിൽ നമ്മളിപ്പോ നിലവില് കുമ്പളപ്പാറ ഭാഗത്ത് ആണ് എത്തിപ്പെടാൻ പറ്റാത്തത്. ബാക്കി എല്ലായിടത്തും നമുക്കിപ്പോ എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഇപ്പൊ തരിപ്പപ്പൊട്ടി ഭാഗത്തുള്ള ഒരു ഇപ്പൊ അവിടെ ഫയർ ആൻഡ് റെസ്ക്യൂം ഒക്കെ യാത്ര ചെയ്യും, അവിടെ ഇത് ചെയ്യുന്നുണ്ട്, നോക്കുന്നുണ്ട്. അപ്പൊ അതില് കിട്ടിയിരിക്കുന്നത് ഇപ്പോ മൂന്ന് ഫുൾ ബോഡിയായിട്ടും ഒരു കുട്ടിയുടെ ഒരു ബോഡിയായിട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒക്കെപ്പാടെയാണ് ഞാൻ മുപ്പത്തൊന്നും പറയുന്നത്. കാരണം ഇങ്ങനെ ഇങ്ങനെയാണ് നമുക്ക് കണക്ക് കിട്ടുന്നത്. ഓരോ ഭാഗങ്ങളിൽ നിന്നാണ് ഓരോ ബോഡികൾ കിട്ടുന്നത്. അപ്പോ ഈ ഒരു വ്യക്തിയുടെ ആണോ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തതുണ്ട് നമുക്ക്.
തീർച്ചയായും
അതുകൊണ്ടാണ് മുപ്പത്തൊന്ന് എന്നുള്ളത് കണക്ക് നമ്മൾ പറയുന്നത്. എത്ര പേര് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഭാഗങ്ങളായതുകൊണ്ട് എത്ര പേരുടെയാണ് എന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് ഡോക്ടേഴ്സിന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റുള്ളൂ എത്ര പേരുടെയാണ് എന്നുള്ളത്, ബോഡി പാർട്സ് ആയതുകൊണ്ട്.
തീർച്ചയായും തീർച്ചയായും വളരെ നന്ദി വിദ്യ, വിവരങ്ങൾ പങ്കുവെച്ചതിന് വളരെ നന്ദി.
ഇപ്പോഴും ഓക്കെ, thank you.
എന്തായാലും വിദ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് മൃതദേഹങ്ങൾ അവിടേക്ക്, കാരണം ഇത്രയും ദൂരം ഒഴുകിയെത്തുമ്പോഴാണ്, മാത്രമല്ല ആ മണ്ണൊലിപ്പിന്റെ ആഘാതത്തിൽ ശരീരഭാഗങ്ങളൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയി പല ഭാഗങ്ങളായി ചിന്നിച്ചിതറിയ ബോഡികളാണ് എത്തുന്നത്. അപ്പോൾ അത് തിരിച്ചറിയുക വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. പിന്നീട് മറ്റ് മാർഗങ്ങളൊക്കെ തന്നെ സ്വീകരിച്ചെങ്കിൽ മാത്രമേ തിരിച്ചറിയാൻ കഴിയൂ എന്നുള്ളതാണ്. അങ്ങനെ ചാലിയാറിലേക്ക് എത്തിയ ആ മൃതദേഹങ്ങൾ ഇത്രയും കിലോമീറ്ററോളം ഒഴുകി എത്തുകയാണ്. അപ്പോൾ ആ ആഘാതം നമുക്ക് മനസ്സിലൊന്ന് ചിന്തിച്ചാൽ മതി, ഈ ഭൂ ഈ ഉരുൾപൊട്ടലിന്റെ ആഘാതം എന്നുള്ളതാണ്.